ഇതാണ് കേട്ടോ നമ്മളെ തക്കാളി ചെടി. ഇതിലെ തക്കാളികളൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഏറെക്കുറെ വിളവെടുപ്പിന്റെ സമയം ആയിക്കണേ. ഈ ബാച്ചിൽ ആദ്യം വിളഞ്ഞ തക്കാളികളാണ് ഇത്. ഇതിന് ശേഷം കുറച്ച് തക്കാളികളൊക്കെ ഉണ്ടായിക്കണേ. ആ തക്കാളികളാണ് ഈ കാണുന്നതൊക്കെ. ഈ ബാച്ചിൽ ഞാൻ 10 തൈകളായിരുന്നു നട്ടിരുന്നത്. അതിലൊന്നിന് ഫംഗസ് ബാധിച്ചിട്ട് ആ ചെടി ഞാൻ മാറ്റി വെച്ചിക്കണേ. ആ ചെടി ഇപ്പോൾ ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ചെടിക്ക് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടിയാണ് തക്കാളി ചെടിക്ക് ഏറ്റവും നല്ലത്. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യാം. നമ്മൾ ചെടീനെ എത്രത്തോളം നോക്കുന്നോ അത്രത്തോളം നമുക്ക് വിളവ് നൽകും. അതുപോലെ തന്നെ ഉറപ്പില്ലാത്ത തണ്ടാണ് തക്കാളി ചെടിക്ക്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെടീന്റെ താങ്ങൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. അല്ലെങ്കിൽ ഒരു കാറ്റോ മഴയോ ഒക്കെ പെയ്ത് കഴിഞ്ഞാൽ ചെടി തന്നാലെ താഴെ വീണ് പോവും. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമുക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയില്ലേനു കുറച്ച് തക്കാളി തൈകൾ. അതാണ് കേട്ടോ ഈ കാണുന്നത്. കുറച്ചൊക്കെ.